ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogsിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ മുഖത്തെ ചുളിവൊക്കെ എളുപ്പം മാറാൻ വേണ്ടിയിട്ടാണ്. അതും ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. അങ്ങനത്തെ ഒരു പാക്കായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. പിന്നെ എനിക്കിന്നിപ്പോൾ ഇന്നലെ തിരുവൈരാണിക്കുളം അമ്പലത്തിൽ പോയി വന്നതിന് ശേഷം കോൾഡൊക്കെ പിടിച്ച്, അതായത് വെളുപ്പിന് നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ട് കുളിച്ച് വെളുപ്പിന് കുളിച്ചത് എനിക്ക് പറ്റിയില്ല. അപ്പോൾ ചുമയും പനിയൊക്കെ ആയിട്ടിരിക്കുക. അപ്പം ആകെ ഒരു വല്ലാത്തൊരു മൂഡിലാണ്. പിന്നെ ഞാനങ്ങോട്ട് വീഡിയോ ഇടണമല്ലോ എന്ന് വിചാരിച്ചിട്ട്, ദിവസം ഇടണ്ടേ നമുക്ക് വീഡിയോ, അപ്പം അത് മുടങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങ് ഇടുന്നതാണ്. പിന്നെ എനിക്കാണെങ്കിൽ സംസാരിക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പം ആ വീഡിയോ അപ്പം ഞാനൊക്കെ നേരത്തെയൊക്കെ അത് കാണിക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. അപ്പോഴാണ് എനിക്ക് വയ്യാഴികയൊക്കെ വന്നത്. അപ്പം ഞാൻ എത്ര വയ്യെങ്കിലും നമുക്ക് ചെടിയൊക്കെ വാടിക്കിടക്കുമ്പോൾ ആകപ്പാടെ സങ്കടമാവും. പിന്നെ ഞാൻ എണീറ്റ് വന്നിട്ട് ചെടിയൊക്കെ വെള്ളം നനയ്ക്കണേണ്. ഇപ്പോഴത്തെ വെയിൽ കാരണം നമുക്ക് ചെടി രണ്ട് നേരം നനച്ചു കൊടുക്കണം, ഒരു നേരം നനച്ചു കൊടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പം ഞാൻ വയ്യെങ്കിൽ പോലും പിന്നെ ചെടിയുടെ അടുത്ത് വന്നിട്ട് ചെടിക്കൊക്കെ കുറച്ച് വെള്ളം ഒഴിക്കാനാണ്, അല്ലാണ്ട് ആരും ഇല്ലല്ലോ ഒഴിക്കാനായിട്ട്. ചേട്ടൻ വരുമ്പോൾ രാത്രിയാവും. അപ്പം ചെടി വാടിക്കിരിക്കണ കാണുമ്പോൾ നമുക്ക് ഒട്ടും സഹിക്കത്തുമില്ല. അപ്പം ഞാനിന്ന് ബൊഗൻവില്ലയൊക്കെ ഇന്നൊക്കെ ഒരു വളമൊക്കെ ചെയ്ത് കൊടുക്കണം എന്നൊക്കെ മനസ്സിലിങ്ങനെ ആലോചിച്ചിരുന്നതാണ്. പക്ഷേ അതൊക്കെ പൊളിഞ്ഞ് പായസമായി. ഇനിയിപ്പം വയ്യാഴികയൊക്കെ മാറിയിട്ടൊരു ദിവസം വളമൊക്കെ ഇതാക്കി കൊടുക്കണം. അപ്പം ഞാൻ ഒരു ദിവസം ഇങ്ങനെ യൂട്യൂബിൽ കണ്ടതാണ്, വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ബൊഗൻവില്ലയുടെ ചോട്ടിൽ ഇട്ട് കൊടുത്ത് മൂടി കൊടുക്കണം എന്നാണ് പറയണത്. എന്നിട്ട് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കണം. അപ്പം പെട്ടെന്ന് തന്നെ പൂവുണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പം അത് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴാണ് വയ്യാഴിക. അപ്പോൾ നമ്മൾ 19 19 അഴിച്ചു കൊടുക്കാറുണ്ടേ. പിന്നെ എനിക്ക് ആ ചെടിയുടെ ചോട്ടിൽ തന്നെ ഞാൻ കുറച്ച് പച്ചമുളകൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. എല്ലാം നന്നായിട്ട് പൂത്ത് നിൽക്കണേണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ പച്ചമുളക് ഉണ്ടാകുമ്പോൾ നമുക്കതൊരു പ്രത്യേക സന്തോഷമല്ലേ. പെട്ടെന്ന് പച്ചമുളക് തീർന്നാൽ നമുക്ക് പോയി പറിച്ചെടുക്കാമല്ലോ. അതുകൊണ്ട് ഞാൻ കുറച്ച് തയ്യൊക്കെ കൂടെ പുറകിൽ നട്ടിട്ടുണ്ടേ.
അങ്ങനെ ചെടിക്കൊക്കെ ഞാൻ വയ്യെങ്കിലും വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ബോഗൺവില്ല ഞാൻ ഈ അതായത് ശരിക്കും പറഞ്ഞാൽ നവംബറിന് മുമ്പേ നമ്മൾ വെട്ടിയൊക്കെ ഇത് നമുക്ക് പ്രൂൺ ചെയ്തൊക്കെ നിർത്തണം. പക്ഷേ ഞാൻ നവംബർ കഴിയുമ്പോഴാണ് വെട്ടിയത്. അതുകൊണ്ട് ഈ പ്രാവശ്യം പൂവുണ്ടാകാനായിട്ട് അല്പം താമസിച്ച്. പക്ഷേ പൂവുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. നേരത്തെയൊക്കെ നമ്മുടെ റോസൊക്കെ മുട്ടിങ്ങനെ വരും, എന്നിട്ട് വിരിയത്തില്ല, എന്നിട്ടിങ്ങനെ കേട് പിടിച്ച് പോവുമായിരുന്നു. ഇപ്പം അതെല്ലാം മാറി വളമൊക്കെ ചെയ്ത് ഓരോ ഇതൊക്കെ അടിച്ചു സാഫും അങ്ങനെയൊക്കെ ചെയ്ത കാരണം സാഫ് ഞാൻ ശരിക്കും പറഞ്ഞാൽ രണ്ടാഴ്ച കൂടുമ്പോൾ തന്നെ അടിച്ചു കൊടുക്കാറുണ്ട്. അതുകൊണ്ട് ഇപ്പം കേടിൻ്റെ ആ ചെടിക്ക് ഇലയൊക്കെ അല്ലെങ്കിൽ എല്ലാത്തിൻ്റെയും കേടൊക്കെ ആയിരുന്നു. ഇപ്പം അങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ല. ചെടിയൊക്കെ ഇപ്പം നല്ല ആരോഗ്യമൊക്കെ ആയിട്ടിരിക്കുന്നു ചെടിയൊക്കെ. അല്ലെങ്കിൽ മുമ്പ് എല്ലാത്തിൻ്റെ പൂ വിരിയാണ്ടിങ്ങനെ കൂഞ്ഞിങ്ങനെ നിൽക്കും, പിന്നെ അതങ്ങോട്ട് കരിഞ്ഞും പോവുമായിരുന്നു. ഇപ്പം നമ്മുടെ പുതിയ പുതിയ വളങ്ങളും കീടനാശിനികളും ഒക്കെ ചെയ്യുന്നതുകൊണ്ട് നല്ല ഗുണമുണ്ട്. പൂവൊക്കെ നന്നായിട്ട് ഇപ്പോൾ ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ ആഴ്ചയിലും ഏതെങ്കിലും ഒരു വളം ചെയ്ത് കൊടുക്കാറുണ്ട്. ചിലപ്പോൾ കഞ്ഞിവെള്ളത്തിൽ നമ്മൾ പച്ചക്കറി വേസ്റ്റ് ഇട്ടിട്ട് അത് പുളിപ്പിച്ചിട്ട് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് എല്ലാ ചെടിക്കും ഒഴിച്ചു കൊടുക്കാറുണ്ട്. അത് ഏറ്റവും നല്ലൊരു വളമാണ്. പിന്നെ വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും കൂടി പുളിപ്പിച്ച് വെച്ചിട്ട് അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ അത് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലായിരിക്കും നമുക്ക്. ഇവിടെ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഒട്ടും ഇഷ്ടമല്ല, വഴക്ക് പറയും അതടിക്കുമ്പോൾ. പക്ഷെ അത് അടിച്ചു കഴിഞ്ഞാൽ നല്ല ഇതാണ്, പൂക്കളൊക്കെ ഒത്തിരി ഉണ്ടാവും. അതുപോലെ ഈ ചെടി കുറേ ചേട്ടനെ വെട്ടിക്കളയാൻ പറഞ്ഞു. പക്ഷെ അതിൽ പൂവുണ്ട നല്ല ഭംഗിയാണ്. അത് വെളുത്തുള്ളിയുടെ മണമാണ് അതിൻ്റെ ഇലക്ക്. പൂ നല്ല ബഞ്ചായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഒന്ന് പൂവുണ്ടായിട്ട് കണ്ടേച്ചൊന്ന് വെട്ടിക്കളയാന്ന് പറഞ്ഞ് അങ്ങനെ നിർത്തിയേക്കണേ ഞാനതിനെ. മുമ്പ് എൻ്റെ ഈ ചൈനീസ് ബാൽസത്തിലെല്ലാം കേടായിരുന്നേ. ഇപ്പം മരുന്നൊക്കെ അടിച്ചോടുകൂടി ചെടിക്ക് മരുന്നടിച്ചോടി എല്ലാം പോയി. ഇപ്പം ഈ ചെടിയിലൊക്കെ പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നല്ല ഭംഗി ഇപ്പം ഇത് കാണാനായിട്ട്.
അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം എന്തെങ്കിലും മരുന്നടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ചെടിയൊക്കെ ഉഷാറോടി നിൽക്കും. അതല്ലെങ്കിൽ വേപ്പും ഇത് നമ്മുടെ വേപ്പെണ്ണയും പിന്നെ ലിക്വിഡ് സോപ്പും ഇല്ലേ, അതും കൂടി ഒഴിച്ചെടുത്താലും മതി. അപ്പം ഞാനിതെല്ലാം മാറി മാറി ചെയ്യും കേട്ടോ. സാഫ് മാത്രമല്ല ചെയ്യുന്നത്, മാറി മാറി ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് മാത്രമാണ് ആ കീടങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടത്. മറ്റത് ഇല, ഒരു ചെടിയുടെ ഇല ഇങ്ങനെ കേടായിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്തിരിക്കണ മുഴുവൻ അങ്ങ് എല്ലാം കേടായി പോവുമായിരുന്നു. അപ്പോൾ ഇന്നാണെങ്കിൽ ഭയങ്കര വെയിലായിരുന്നു. അപ്പോൾ ചെടിയൊക്കെ കണ്ടങ്ങ് വാടി നിൽക്കുക. ഞാൻ ചില ദിവസം ഞാൻ ചൈനീസ് ബാൽസത്തിൻ്റെ ആ ഒരു ശർക്കര വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കും. അപ്പോൾ വൈകിട്ടങ്ങ് കണ്ടമാനം അങ്ങ് വാടത്തില്ല. ഇതാണെങ്കിൽ വാടിക്കഴിഞ്ഞാൽ അങ്ങ് തളർന്നങ്ങ് വല്ലാണ്ടാവും. അങ്ങനെ വരെ നമ്മൾ വെച്ചോണ്ടിരിക്കരുത്, പിന്നെ ചെടിക്ക് തന്നെ കേടാണ്. പിന്നെ ചിലപ്പോൾ ഞാൻ എപ്സം സോൾട്ടില്ലേ, അത് ചട്ടിയുടെ ചോട്ടിലിട്ട് കൊടുക്കും, ചിലപ്പോൾ അത് സ്പ്രേ ചെയ്ത് കൊടുക്കും. അപ്പോൾ ചെടിക്കൊക്കെ കൂടുതൽ പച്ചപ്പുണ്ടാകാനും ഒക്കെ നല്ലതാണ്, പൂക്കളുണ്ടാകാനും എപ്സം സോൾട്ട് നല്ലതാണ്. ഇപ്പം ഈ ഇന്നൊക്കെ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചാണ്, അപ്പോഴാണ് നമ്മളൊക്കെ പനി പിടിച്ചത്. അപ്പം ഇനി അടുത്ത ദിവസം അങ്ങനെ ഓരോന്നോരോന്ന് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഇത് ചെറിയ ചെത്തിയാണ് പിങ്ക്, അതും നന്നായിട്ട് എല്ലാത്തിലും മുട്ടൊക്കെ ഇട്ട് നിൽക്കണേണ്. അപ്പോൾ അതിലും ഞാൻ നന്നായിട്ട് സ്പ്രേ ചെയ്യാറാണ് പതിവ് അതിലൊക്കെ ഞാൻ. അപ്പം നിറയെ മുട്ടായിട്ട് നിൽക്കണേണത്. ചില ദിവസമൊക്കെ നമുക്ക് തോന്നും മഴ പെയ്യും ഇപ്പം, പക്ഷേ അങ്ങനെ നോക്കിയിരുന്ന് കഴിഞ്ഞാലും മഴ പെയ്യൂല, നമ്മുടെ ചെടി വാടുകയും ചെയ്യും. അതുകൊണ്ട് ഇപ്പം ഞാനങ്ങനെ നോക്കാറില്ല. മഴ പെയ്യാൻ മഴക്കാറുണ്ടെങ്കിലും ശരി അങ്ങ് ചെടിക്ക് വെള്ളം ഒഴിച്ചേക്കും.
അപ്പോൾ ചാണകപ്പൊടിയൊക്കെ എൻ്റെ തീർന്നിരിക്കണേണ്. ഇനി കുറച്ച് ചാണകപ്പൊടിയൊക്കെ വാങ്ങിക്കണം. പൂക്കളുടെ സമയം ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ച ചൈനീസ് ബാൽസമാണ്. പൊടിയായിരുന്നു അവിടെ നിന്ന് മേടിച്ചപ്പോൾ, കുഞ്ഞായിരുന്നു. ഇപ്പോൾ അതൊക്കെ ഒരുമാതിരി വലുതായിട്ടുണ്ട്, പൂവൊക്കെ ഇടാറായിട്ടുണ്ട്. ഇത് കുറച്ച് റോസാണ്. അപ്പോൾ ചെടി വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളേ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ മുഖത്തിടുന്ന പാക്ക് എന്തൊക്കെയാണെന്നൊക്കെ നോക്കാവേ. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോണ റെമഡി നമ്മുടെ ചുളിവുകളൊക്കെ പെട്ടെന്ന് തന്നെ, അതുകൊണ്ട് അത് ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്കതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. അതാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് 2 വെണ്ടക്കയുടെ ആവശ്യമുള്ളൂ. 2 വെണ്ടക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഓറഞ്ചിൻ്റെ തൊലിയില്ലേ, അത് ഒരു 2 കഷ്ണം അത് എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഓറഞ്ചിൻ്റെ കഴിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ തൊലി എല്ലാം കൂടി ഉണക്കി പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു സ്പൂൺ എടുക്കാം. അപ്പോൾ എനിക്കിനി അത് കുറച്ച് ഓറഞ്ചിൻ്റെ തൊലി ഇരിപ്പുണ്ട്, അത് ഉണക്കി പൊടിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഇത് പിന്നെ അരക്കണതിനെക്കാട്ടും മുമ്പ് തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നന്നായിട്ടിത് വാഷ് ചെയ്യണം. വെണ്ടയ്ക്കയും നന്നായിട്ട് വാഷ് ചെയ്യണം. എല്ലാത്തിലും നമുക്ക് ഈ വിഷം അടിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് രണ്ടും നല്ല അസലായിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ നമ്മുടെ സ്കിന്നിന് ടൈറ്റാകാൻ വേണ്ടിയിട്ട് നല്ല ഒരു റെമഡിയാണിത്. അപ്പം ഇതെങ്ങനെയാണ് നമുക്ക് ചെയ്യണതെന്നൊക്കെ നോക്കാം. ആദ്യം തന്നെ നമുക്കിതൊന്ന് കഴുകിക്കൊണ്ടുവരാം. ഞാൻ ഒരു മിക്സിയൊക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഓറഞ്ചിൻ്റെ തൊലിയില്ലേ, അതും ഇട്ട് കൊടുക്കുക. അപ്പോൾ ഓറഞ്ചിൽ നമ്മുടെ വിറ്റാമിൻ സി ഒക്കെ ഉള്ളതാണ്, ഭയങ്കര ഗുണമുള്ളതാണ് നമുക്കിത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൻ്റെ 2 ഇതില്ലേ തണ്ട്, അതങ്ങോട്ട് കട്ട് ചെയ്യണം. പിന്നെ ഇത് മുറിച്ചിടുമ്പോൾ നമുക്ക് കേടുണ്ടാകുന്നൊക്കെ നോക്കണം. മിക്കവാറും വെണ്ടയ്ക്കയിലൊക്കെ നിറച്ച് കേടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അത് നോക്കി വേണം കേട്ടോ, അല്ലെങ്കിൽ പുഴുവും കൂടി അരച്ച് മുഖത്ത് പറ്റേണ്ടി വരും. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ എടുത്തേച്ച് ഒരു 2 സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് വേണം മിക്സിയിൽ അടിച്ചെടുക്കാനായിട്ട്.
ഞാൻ ദേ മിക്സിയിലൊക്കെ അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ച് അടിക്കരുത്. ആവശ്യമുണ്ടെങ്കിൽ നമുക്കതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം ഈ അടിച്ചത് ഞാൻ ഒരു പാത്രത്തിലോട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കിട്ടുന്നത്. ഇനി നമുക്ക് ഇതിലോട്ട് ചേർക്കേണ്ടത് ഒരു സ്പൂൺ ഗോതമ്പ് പൊടിയാണ്. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഈ വെണ്ടയ്ക്ക ഇങ്ങനെ അടിച്ച കാരണമാണ് ഇങ്ങനെ ഇതായിട്ടിരിക്കുന്നത്. അപ്പം അത് കുറേശ്ശെ കുറേശ്ശെ വെള്ളം വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് നമ്മളിത് മുഖത്ത് നന്നായിട്ട് പുരട്ടി കൊടുത്തിട്ട് ഒരു 15 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യണം. എന്നിട്ട് വേണം കഴുകിക്കളയാനായിട്ട്. ഇത് നമുക്ക് ആഴ്ചയിൽ നിങ്ങളൊരു ഒരാഴ്ച നിങ്ങൾ ഇതാക്കി കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ ചുളിവുകളൊക്കെ പമ്പ കിടക്കും. അതായത് നമ്മുടെ ചുണ്ടിൻ്റെ അവിടെ, കണ്ണിൻ്റെ അവിടെ, നെറ്റിയുടെ അവിടെയൊക്കെ ചുളിവുണ്ടാവും. ഈ ചുളിവെന്ന് പറയാനായിട്ട് പ്രായമുള്ളവർക്ക് മാത്രമല്ല, ചെറുപ്പക്കാർക്കും ഓരോ പ്രൊഡക്റ്റൊക്കെ നമ്മൾ ചീത്ത പ്രൊഡക്റ്റൊക്കെ ഉപയോഗിക്കുമ്പോഴൊക്കെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഇതൊക്കെ നമുക്ക് ഈ സാധനം ഉപയോഗിച്ച് മാറ്റാം. ഒരാഴ്ച ഉപയോഗിക്കുമ്പോൾ തന്നെ നല്ല മാറ്റം കാണാൻ പറ്റും നിങ്ങൾക്ക്. അപ്പം ഞാൻ എന്ത് ഇത് കാണിച്ചാലും നിങ്ങൾക്ക് ഞാൻ ഫേസിലിട്ട് കാണിച്ചു തരുന്നതാണ്. ഇതിപ്പം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വയ്യ, പനി ചുമയൊക്കെ ആയിട്ടിരിക്കണേണ്. അപ്പം ഞാൻ അതാണ് മുഖത്ത് ആകെ ഭയങ്കര ടയേർഡായിട്ടിരിക്കുക ഞാൻ. അതാണ് ഞാൻ മുഖത്തിട്ടിപ്പം ഞാൻ കാണിക്കാത്തത്. അല്ലെങ്കിൽ ഞാൻ നിങ്ങൾ കാണുന്നവരാണെങ്കിൽ അറിയാമല്ലോ, എന്ത് ഇതുണ്ടെങ്കിലും ഞാനിത് ഫേസിലിട്ട് കാണിക്കുന്നതാണ്. അപ്പം അത്രയ്ക്ക് ഞാൻ വയ്യാണ്ടിരിക്കുന്നതുകൊണ്ടാണ് കാണിക്കാത്തത്. അപ്പം ഇത് എല്ലാവരും മുഖത്ത് ഒരാഴ്ച. അപ്പം ഈ വെണ്ടയ്ക്കയുടെ ഇത് കുറേ പേരൊന്നും കേട്ട് കാണത്തില്ല.
അപ്പോൾ ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നല്ല എഫക്റ്റാണ് നമുക്ക്. 15 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ മുഖം അങ്ങോട്ട് ഇങ്ങോട്ട് ഇത് ഡ്രൈ ആകുമ്പോൾ തന്നെ ആ ഇതൊക്കെ നമ്മുടെ ചുളുക്കിനൊക്കെ ഒരു ഇത് വരും. അപ്പോൾ ഇത് നമ്മൾ ഒരു ആഴ്ചയിൽ നിങ്ങളത് യൂസ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് അപ്പം മനസ്സിലാവുമല്ലോ റിസൾട്ട്. അത് കഴിഞ്ഞ് പിന്നെ ആഴ്ചയിൽ പിന്നെ നിങ്ങൾ 2 ദിവസമൊക്കെ വെച്ച് യൂസ് ചെയ്യുക. നല്ലൊരു റിസൾട്ടായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് കമൻറ്റൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ടോ. Thank.